അഴീക്കോട് ഐ.എം.യു.പി.സ്കൂളിൽ പി.ടി.എ പൊതുയോഗം സംഘടിപ്പിച്ചു. അഴീക്കോട് ഐ.എം.യു.പി.സ്കൂളിൽ നടന്ന പി.ടി.എ പൊതുയോഗം പഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി ഉദ്ഘാടനം ചെയ്തു. പി.ടി.എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും സ്റ്റാഫ് സെക്രട്ടറി പി.കെ. സാജിദ ബി അവതരിപ്പിച്ചു. സ്കൂൾ മാസ്റ്റർ പ്ലാൻ ഇർഷാദുൽ മുസ്ലിമീൻ സംഘം സെക്രട്ടറി പി.കെ. അബ്ദുൽ ജബ്ബാർ പ്രകാശനം ചെയ്തു. എഡ്യൂക്കേഷൻ ട്രെയിനർ എൻ.യു. ഹാഷിം രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
മറ്റൊന്ന് കുട്ടികളുമായി ബന്ധപ്പെട്ട പെരുമാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ആശങ്കപ്പെടുന്ന ഒന്നാണ് കുട്ടികളുടെ പെരുമാറ്റം. മൂന്നാമത്തത്, ഒരു രക്ഷിതാവിന്റെ ഈ കാലഘട്ടത്തിലെ റോള് എന്താണ്? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത് പഠന പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒരു കുട്ടി മറ്റു കുട്ടികളെ പോലെ എഴുതുന്നില്ല, വായിക്കുന്നില്ല, അല്ലെങ്കിൽ ഗണിതത്തിൽ പ്രയാസം നേരിടുന്നു. ഒരു നല്ല രക്ഷിതാവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് മറ്റു കുട്ടികളെ പോലെ എഴുതാൻ കഴിയാത്തത്, വായിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഗണിതത്തിൽ ഈ പ്രയാസം എന്താണ് എന്നൊന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ അതിന്റെ കാരണം കണ്ടെത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞോളുന്നില്ല. പക്ഷെ അധ്യാപകരുടെ സഹായം തേടാം. ഇനി അധ്യാപക
എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഐ.എം.യു.പി. സ്കൂൾ മുൻ പ്രധാന അധ്യാപിക ബീന ടീച്ചർ അനുമോദിച്ചു. പി.ടി.എ വൈസ് പ്രസിഡന്റ് സെറീന സഗീർ, നഴ്സറി വിഭാഗം പി.ടി.എ പ്രസിഡന്റ് പി.എ. മനാഫ്, മാതൃസംഗമം പ്രസിഡന്റ് ഷിഫ്ന, പി.ടി.എ കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ്, നസീർ പതപ്പുള്ളി എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ പി.ടി.എ പ്രസിഡന്റായി സെറീന സഗീറിനെയും വൈസ് പ്രസിഡന്റായി അനീഷയെയും തെരഞ്ഞെടുത്തു. മാതൃസംഗമം പ്രസിഡന്റായി ജാസ്മിൻ പി യുവിനെയും വൈസ് പ്രസിഡന്റായി ഹസീനയെയും തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രധാന അധ്യാപിക കെ.ബി. ജാസ്മി സ്വാഗതവും മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു.